രാജ്യത്തെ തെക്ക് കിഴക്കൻ തുറമുഖങ്ങളിൽ ചരക്കു നീക്കത്തിൽ ഫെബ്രുവരി മാസത്തിൽ ഒന്നാമത് വിഴിഞ്ഞം തുറമുഖം. ചെന്നൈ തുറമുഖത്തെ പിന്തള്ളിയാണ് വിഴിഞ്ഞത്തിന്റെ നേട്ടം. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, അഭിമാന നേട്ടം എന്ന് തന്നെ പറയണം.
തീർച്ചയായിട്ടും കാളിദാസ്, വലിയ നേട്ടമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നേടിയിരിക്കുന്നത്. അഭിമാന നേട്ടമാണ് നേടിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഫെബ്രുവരി മാസത്തെ ചരക്ക് നീക്കത്തിൽ തെക്ക് കിഴക്കൻ തുറമുഖങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എത്തി നിൽക്കുന്നു. ജനുവരി മാസം രണ്ടാം സ്ഥാനത്താണ് വിഴിഞ്ഞം തുറമുഖം ഉണ്ടായിരുന്നത്. ഫെബ്രുവരി മാസത്തിൽ ഒന്നാം സ്ഥാനത്ത് വിഴിഞ്ഞം തുറമുഖം എത്തി നിൽക്കുന്നത് ചെന്നൈ ഉൾപ്പെടെയുള്ള തുറമുഖത്തെ പിന്തള്ളിക്കൊണ്ട് ആണ് എന്നുള്ളതും വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. മുഖ്യമന്ത്രി തന്നെയാണ് ഫേസ്ബുക്കിൽ ഈ ഒരു കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിവേഗം വിഴിഞ്ഞം തുറമുഖം കുതിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. 40 കപ്പലുകളിലായിട്ട് ഏകദേശം 78,833 കണ്ടെയ്നറുകളാണ് ഫെബ്രുവരി മാസത്തിൽ മാത്രം കൈകാര്യം ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെയാണ് ഈ നേട്ടത്തിലേക്ക് വിഴിഞ്ഞം തുറമുഖത്തിനെ എത്തിച്ചിട്ടുണ്ടായിരുന്നതും. 8 മാസത്തെ ട്രയൽ റണ്ണിന് ശേഷം ഏകദേശം 193 കപ്പലുകളാണ് വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. അതും വലിയൊരു നേട്ടം തന്നെയാണ് എന്നുള്ളതാണ്. ഈ തെക്ക് കിഴക്കൻ തുറമുഖങ്ങൾ ഏകദേശം 15 തുറമുഖങ്ങളുണ്ട്. ഈ 15 തുറമുഖങ്ങളിലാണ് ഒന്നാം സ്ഥാനത്ത് വിഴിഞ്ഞം തുറമുഖം എത്തി നിൽക്കുന്നത് എന്നുള്ള പ്രത്യേകതയുമുണ്ട്. എന്തായാലും വലിയ അഭിമാന നിമിഷത്തിലൂടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തുറമുഖത്തിനെ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടിയുള്ള ദൃഢനിശ്ചയത്തോടെയുള്ള പ്രവർത്തനം അത് സംസ്ഥാന സർക്കാർ തുടരുമെന്ന കാര്യവും മുഖ്യമന്ത്രി ഈ അഭിമാന നിമിഷം പങ്കുവെച്ചുകൊണ്ട് തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുമുണ്ട്.